Mannarkkad നഗരസഭയിലെ പദ്ധതി തിരിമറിയെ ചൊല്ലി കൗൺസിൽ യോഗത്തിൽ രൂക്ഷമായ വാക്കേറ്റം. ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ ഡയസിനടുത്തെത്തി നേർക്കുനേർ പോർവിളി മുഴക്കി. മറ്റു വാർഡുകളിലെ ഫണ്ട് മുൻ നഗരസഭാ അധ്യക്ഷൻ സ്വന്തം വാർഡിലേക്ക് മാറ്റിയത് കൊള്ളയാണെന്ന് ഇടതംഗങ്ങളും ബി ജെ പിയും. പദ്ധതികൾ മാറ്റിയത് കൗൺസിലിന്റെ അംഗീകാരത്തോടെയെന്ന് സ്ഥിരം സമിതി അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ. തിരിമറി നടത്തിയ പദ്ധതികൾ പുനഃപരിശോധിക്കുമെന്ന് സെക്രട്ടറി എം സതീഷ് കുമാർ.
കഴിഞ്ഞ സാമ്പത്തിക വർഷം നടപ്പാക്കാൻ കഴിയാതിരുന്ന പദ്ധതികൾ മുൻ നഗരസഭാ അധ്യക്ഷൻ സി എം മുഹമ്മദ് ബഷീറിന്റെ വാർഡായ പെരുമ്പടാരിയിലേക്കും അദ്ദേഹത്തിന്റെ മുൻ ഡ്രൈവറും കൗൺസിലറുമായ കെ ഷൗക്കത്തിന്റെ വാർഡായ നെല്ലിപ്പുഴയിലേക്കും മാറ്റിയതാണ് പ്രതിപക്ഷ കൗൺസിലർമാർ ചോദ്യം ചെയ്തത്. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട അജണ്ട ചർച്ച ചെയ്യാനാണ് യോഗം വിളിച്ചത്. എന്നാൽ യോഗം തുടങ്ങിയപ്പോൾ തന്നെ പദ്ധതി തിരിമറി ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി അംഗം അഡ്വക്കേറ്റ് പി എം ജയകുമാറാണ് വിഷയം ഉന്നയിച്ചത്. അജണ്ടയിലുള്ള വിഷയം മാത്രമേ ചർച്ച ചെയ്യുകയുള്ളൂ എന്നും ഇത് സംബന്ധിച്ച പരാതി ഇന്നാണ് ലഭിച്ചതെന്നും പിന്നീട് ചർച്ച ചെയ്യാമെന്നും നഗരസഭാ ഉപാധ്യക്ഷൻ കെ ബാലകൃഷ്ണൻ പറഞ്ഞതോടെ സി പി എം അംഗങ്ങളും പ്രതിഷേധവുമായി രംഗത്തെത്തി. C P M B J P അംഗങ്ങൾക്ക് പ്രതിരോധം തീർത്ത് യു ഡി എഫ് അംഗങ്ങളും ഡയസിനു മുൻപിലെത്തി പോർവിളി മുഴക്കി. പത്ത് മിനിറ്റ് രൂക്ഷമായ ബഹളം അരങ്ങേറി.
ജനങ്ങളെ വഞ്ചിച്ചു, ജനങ്ങളെ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചിട്ടില്ല. ഒരു തീരുമാനം പറ്റില്ല, ആൾക്കാരെ പറ്റിക്കൽ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ബാക്കി, അത് കഴിഞ്ഞിട്ട് ബാക്കി, അത് കഴിഞ്ഞിട്ട് ബാക്കി. പാലുള്ള പാലുള്ള ആൾക്കാരെ ആൾക്കാരെ പറ്റിച്ച അജണ്ടകള്, ആ പറ്റിച്ച അജണ്ടയെ ആദ്യം ചർച്ച ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ബാക്കി. അല്ല പറ്റില്ല, ഈ വ- അതല്ല, അത് നടക്കില്ല, അത് നടക്കില്ല. അത് നടക്കില്ല. ആ ആ.
പ്രിയപ്പെട്ട കൗൺസിലർമാർ സീറ്റിൽ പോയിരിക്ക്. ആയിരം അല്ല, ആയിരത്തി അറുന്നൂറ് ഇതാ.
അല്ലല്ല, അതല്ല, ഏതർത്ഥത്തിലായാലും ശരി, ഇത് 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 പറയേണ്ട ഇത് പറഞ്ഞു കഴിഞ്ഞാൽ D P C D P C ഭേദഗതി അജണ്ട കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാക്കിയെടുക്കാം.
പ്രിയപ്പെട്ട പ്രിയപ്പെട്ട കൗൺസിലർമാരൊരു കാര്യം മനസ്സിലാക്കണം. പ്രിയപ്പെട്ട കൗൺസിലർമാരൊരു കാര്യം
അല്ലാതെ ഒന്നുമില്ല.
അല്ല,
ഞങ്ങള് കൗൺസിലാക്കുന്നത്, ഞങ്ങള് കൗൺസിലാക്കുന്നത്
പ്രിയപ്പെട്ട കൗൺസിലർമാരൊരു കാര്യം മനസ്സിലാക്കണം.
ഇല്ല,
ഈ വിഷയം സപ്ലിമെന്ററി അജണ്ടയായി വെച്ചിട്ടുണ്ടെന്നും വിഷയം ചർച്ച ചെയ്യാമെന്നും സെക്രട്ടറി എം സതീഷ് കുമാർ അറിയിച്ചതോടെയാണ് ബഹളം അവസാനിച്ചത്. വിവിധ വാർഡുകളിലെ പദ്ധതികൾ കൗൺസിൽ അറിയാതെ രണ്ട് വാർഡുകളിലേക്ക് മാറ്റിയത് ആരുടെ നിർദ്ദേശപ്രകാരമാണെന്ന് ജയകുമാർ ചോദിച്ചു. ഏതെങ്കിലും കൗൺസിലർമാർ അറിഞ്ഞിട്ടുണ്ടോ? കൗൺസിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ? ഇത് കവർച്ചയാണ്. കൗൺസിൽ യോഗത്തിൽ ക്ഷമാപണം നടത്തണമെന്നും ജയകുമാർ പറഞ്ഞു.
ടി എസ് ലഭ്യ ലഭ്യമാകാത്ത കാരണത്താൽ എന്ന് പറഞ്ഞിട്ടാണ് ഇത് മുഴുവൻ ചെയ്തിട്ടുള്ളത്. ആ പറഞ്ഞ ഏതെങ്കിലും കൗൺസിലർക്ക് ഇവിടെ വിവരം അറിയിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കൗൺസിൽ യോഗത്തിൽ ഈ ടി എസ് കിട്ടാത്ത പദ്ധതികളുണ്ട് എന്നുള്ളത് ഈ സഭയിൽ വെച്ചിട്ടുണ്ടോ? ഇതൊന്നും ചെയ്യാതെ ആരാണ് ഇത് തീരുമാനിക്കുന്നത് മാറ്റാൻ?
അങ്ങനെ ഒരു അധികാരം ഇവിടെ ഇല്ല. അത് അധികാരി അധികാരമുള്ള വേദിയാണ് കൗൺസിൽ. നമുക്ക് നമ്മുടെ ഒരു ആത്മാഭിമാനം ഉണ്ടാവണം. കൗൺസിലാണ് തീരുമാനിക്കേണ്ടത്. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ അനുവാദമില്ലാതെ എടുത്തുകൊണ്ടുപോകുന്ന ഒരു പേര് പറയും. ആ ചെയ്യുന്ന പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ വാർഡിൽ നിന്നും കൊണ്ടുപോകാന്ന് പറയുമ്പോൾ എൻ്റെ ജനങ്ങളുടെ പൈസയാണ് ഈ കൊണ്ടുപോകുന്നത്. അത് ഈ ജനങ്ങൾ മുഴുവൻ തന്ന സംഖ്യയാണ്, അല്ലാതെ നമ്മളാരും നമ്മളെ വീട്ടിലത്തെ മുതലല്ല. അതുകൊണ്ട് ഇത് അക്ഷരാർത്ഥത്തിൽ അനുവാദമില്ലാതെ കവർച്ച ചെയ്ത് കൊണ്ടുപോകുന്ന പ്രവൃത്തിയാണ് ചെയ്തത്. അത് നമ്മൾ സത്യം പറഞ്ഞാൽ ക്ഷമാപണം പറയണം. ഈ കൗൺസിൽ ഒരു നിലയ്ക്കും ഒരു കൗൺസിലും സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ ടി എസ് ലഭ്യമാകാത്ത സംഗതി എന്ത് കാരണമാണെന്ന് ആദ്യം അറിയിക്കണം.
അതത് വാർഡ് കൗൺസിലർമാർ പോലും അറിയാതെ തുക രണ്ട് വാർഡുകളിലേക്ക് മാത്രമായി മാറ്റിയത് കൊള്ളയാണെന്ന് C P M parliamentary party നേതാവ് എസ് അജയ്കുമാർ പറഞ്ഞു. തിരിമറി നടത്തിയ പദ്ധതികൾ റദ്ദാക്കണം, പദ്ധതികൾ നഷ്ടപ്പെട്ട വാർഡുകളിലേക്ക് നൽകണമെന്നും അജയ്കുമാർ പറഞ്ഞു.
അന്ന് പറഞ്ഞത് ഏതാനും എം എൽ എയുടെ ചില ഫണ്ടുകളുണ്ട്, അതാ പിന്നെ അപ്പോൾ ഞങ്ങൾ എടുത്തു ചോദിച്ചു, ഏതെങ്കിലും വാർഡിലെ സംഖ്യ നഷ്ടപ്പെടുവോ, നിലവിലുള്ള ഏതെങ്കിലും അതിന്റെ വികസനത്തെ ബാധിക്കുമോ ചോദിച്ചപ്പോൾ ഒരിക്കലും നഷ്ടപ്പെടില്ല, അതാത് വാർഡിലുള്ള പൈസ അവിടെ കിട്ടുന്ന പറഞ്ഞത്. അതിനുശേഷം ഡി പി സിയുടെ അംഗീകാരം കഴിഞ്ഞ് വന്നപ്പം ഇത് ഏതൊക്കെ വാർഡിലെ പൈസ കിട്ടിയത്, ഏതെല്ലാം വാർഡിൽ മാറ്റി, ആ വാർഡ് മാറ്റിയപ്പം ആ വാർഡിന്റെ കൗൺസിലർമാർ അംഗീകാരമുണ്ടോ? ആ ഇനി കൗൺസിലർമാർ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ നാട്ടിലെ ജനങ്ങൾ അംഗീകാരമുണ്ടോ? ചില കൗൺസിലർമാർ അവരെ ഫണ്ട് കൊടുത്തിട്ടുണ്ടാവും, ദാനം കൊടുത്തു കാണും ചിലപ്പം. പക്ഷെ ആ നാട്ടിലെ ജനങ്ങളുടെ വിശ്വാസത്തിലല്ല ചെയ്തത്. ആ മെമ്പറെ അല്ലെ കൗൺസിലറെയോ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാൻ കഴിയില്ല. അത് ആ നാട്ടിലെ ജനങ്ങളെ ഹിതത്തിനല്ലോ ചെയ്തത്. ആ നിലയ്ക്ക് ഈ മുപ്പത് വാർഡുകൾക്ക് അർഹതപ്പെട്ട ഫണ്ട് ഏതെല്ലാം ഫണ്ട് റോഡ് മാറ്റി വെച്ചാൽ അത്തരം പദ്ധതികൾ ആ വാർഡിൽ തന്നെ മറ്റൊരു പദ്ധതി കണ്ടെത്തിയിട്ട് പിന്നെ രൂപീകരിക്കാനുള്ള ശ്രമം നടത്തണം. നിലവിലുള്ള ഈ ഇത് കൗൺസിൽ അംഗീകരിക്കാത്തതാണ്. കൗൺസിൽ ഇത് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
ടി എസ് ലഭിക്കാത്ത പദ്ധതികളാണ് മാറ്റിയതെന്നും പ്ലാൻ ഫണ്ട് വെട്ടിക്കുറയ്ക്കാതിരിക്കാനാണ് പദ്ധതികളിൽ ഭേദഗതി വരുത്തിയതെന്നും സ്ഥിരം സമിതി അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞു. പദ്ധതികൾ മാറ്റിയതിന് കൗൺസിലിന്റെ തീരുമാനമുണ്ട്. പെരുമ്പടാരിയിലെ ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് തുക വകയിരുത്തിയതെന്നും ബഷീർ പറഞ്ഞു.
മണ്ണാർക്കാട് നഗരസഭയുടെ ഓരോ വർഷത്തെയും പദ്ധതിയിൽ ഭീമമായ കുറവ് വന്നിട്ടുണ്ട്. കാരണം ഈ സ്പിൽ ഓവർ വർക്കുകൾ ടി എസ് കിട്ടാത്തതുണ്ട്, കാഞ്ഞിരപ്പുഴ ഇറിഗേഷന്റെ കനാൽ റോഡ് വർക്കുകളുണ്ട്, അതിന്റെ എൻ ഒ സി കിട്ടാത്തതുണ്ട്. അതുപോലെ തന്നെ പല സാങ്കേതിക തടസ്സങ്ങൾ മൂലം കൗൺസിലർമാർ ഫണ്ട് വെക്കും, പക്ഷേ അതിന്റെ ടി എസ് കിട്ടാത്ത പ്രയാസം കാരണം ഓരോ വർഷവും മണ്ണാർക്കാട് നഗരസഭയുടെ അത് കഴിഞ്ഞ ഭരണസമിതിയിൽ ഇത് ചർച്ച വന്നപ്പോൾ തന്നെ ഈ ഇത്തരം കാര്യങ്ങൾ പിന്നെ അതാത് കൗൺസിലർമാർ ഈ വർഷമെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നീട്ടിക്കൊടുത്തു. പക്ഷേ പുതിയൊരു ഭരണസമിതി വന്നപ്പോൾ ആ ഭരണസമിതിയുടെ കാഴ്ചപ്പാടിൽ അജണ്ട വെച്ചുകൊണ്ട് നിലവിൽ ടി എസ് കിട്ടാത്തതും വർഷങ്ങളായി സ്പില്ലോവറിൽ കയറി വരുന്നതുമായ പദ്ധതികൾ മാറ്റി വെച്ചുകൊണ്ട് അത് പിന്നെ മാറ്റാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയും അത് നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കൗൺസിൽ തീരുമാനപ്രകാരമാണ് പല വാർഡുകളിലും. പിന്നെ രണ്ട് വാർഡിലേക്ക് അത് കൊണ്ടുപോയി എന്നുള്ളതാണ് വലിയൊരു വിവാദം. ആ അങ്ങനെ ഒരു വാർഡിലേക്കൊന്നുമല്ല, ഇരുപത്തിയെട്ടാം വാർഡിന്റെ കൗൺസിലറോട് ഇരിക്കുന്നുണ്ട്. അമ്പലവട്ട പോത്തോക്കിക്കാവ് റോഡ് വളരെ വർഷങ്ങളായി ആളുകൾ ആവശ്യപ്പെട്ടിരുന്ന റോഡാണ്. അപ്പൊ ഇത്തരം അതേപോലെ തന്നെ തിട്ടുമ്മൽ റോഡ് പത്ത് വർഷമായിട്ട് ആ വലിയ വിവാദം, ജനങ്ങൾക്ക് അത്രയും കുടുംബങ്ങളവിടെ താമസിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഈ ഭരണസമിതി ഒരു തീരുമാനമെടുത്തത് നടപ്പാക്കിയിട്ടുണ്ടെങ്കിൽ അത് വാർഡുകളിലേക്ക് നാട്ടിലെ വികസനത്തിന് വേണ്ടിയാണ്.
ഭേദഗതി വരുത്തിയ പദ്ധതികളുടെ ലിസ്റ്റ് കഴിഞ്ഞ കൗൺസിൽ യോഗത്തിൽ വെക്കാതിരുന്നത് തന്റെ വീഴ്ചയാണെന്നും ഭേദഗതി കൗൺസിൽ അറിയണമെന്നും സെക്രട്ടറി എം സതീഷ് കുമാർ പറഞ്ഞു. തിരിമറി നടത്തിയതായി പറയുന്ന പദ്ധതികൾ പുനഃപരിശോധിച്ച് ആവശ്യമായ ഭേദഗതി വരുത്തും. ഭേദഗതി കൗൺസിൽ എതിർത്താൽ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുമെന്നും സെക്രട്ടറി പറഞ്ഞു.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.